മണ്ണാർക്കാട് CPIM ഓഫീസ് ആക്രമണത്തിലെ പ്രതി അഷ്റഫും പി കെ ശശിയുമൊത്തുള്ള കൂടുതൽ ഫോട്ടോകൾ പുറത്തുവിട്ട് ശശി വിരുദ്ധ പക്ഷം. അഷ്റഫ് മുൻപ് പി കെ ശശിയുടെ ഡ്രൈവറായിരുന്നു എന്നാണ് ആരോപണം. ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, എന്ത് ഫോട്ടോകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്?
സ്മൃതി, ഇന്നലെ വൈകിട്ടാണ് മണ്ണാർക്കാട്ടെ CPM-ന്റെ ഏരിയ കമ്മിറ്റി ഓഫീസിന് നേരെ ഇത്തരത്തിലൊരു പടക്കം എറിഞ്ഞുകൊണ്ടുള്ള ഒരു ആക്രമണം ഉണ്ടാവുന്നത്. പെട്ടെന്ന് തന്നെ പോലീസ് ഈ സംഭവത്തിൽ അന്വേഷണം ആരംഭിക്കുകയും പുല്ലശ്ശേരി സ്വദേശിയായിട്ടുള്ള അഷ്റഫിനെ പിടികൂടുകയും ചെയ്തു. ഇന്ന് അഷ്റഫിനെ അറസ്റ്റും പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ അഷ്റഫ് CPM അനുഭാവിയാണെന്നും അതുപോലെ തന്നെ PK ശശിയുടെ ഡ്രൈവർ ആയിരുന്നു എന്ന രീതിയിലുള്ള ഒരു ആരോപണം ഉയരുന്നത്. PK Sasi വിരുദ്ധ പക്ഷമാണ് ഇത്തരത്തിലൊരു ആരോപണം ഉയർത്തിയിട്ടുള്ളത്. മാത്രമല്ല, അഷ്റഫും PK ശശിയും ഒപ്പമുള്ള ഫോട്ടോകളും ചിത്രങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പങ്കുവെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ആരോപണവുമായി CPM-നകത്ത് തന്നെ ചില ആളുകൾ രംഗത്തേക്ക് എത്തിയിട്ടുള്ളത്. നേരത്തെ CPM-ന്റെ Palakkad ജില്ലാ സെക്രട്ടറി ഇപ്പോൾ പിടിയിലായിട്ടുള്ള അഷ്റഫ് CPM-ന് അനുഭാവിയോ അല്ലെങ്കിൽ പാർട്ടിയുടെ മറ്റ് പ്രവർത്തകനോ ഒന്നുമല്ല എന്ന രീതിയിൽ നേരത്തെ തന്നെ പ്രതികരിച്ചതാണ്. പക്ഷേ ഇതിനിടയിലാണ് ഇപ്പോൾ പ്രാദേശികമായിട്ടുള്ള CPM പ്രവർത്തകർ ഇത്തരത്തിൽ ഈ പിടിയിലായിട്ടുള്ള അഷ്റഫും PK ശശിയും തമ്മിലുള്ള ബന്ധം പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് എത്തിയിട്ടുള്ളത്. അഷ്റഫ് നേരത്തെ PK ശശിയുടെ ഡ്രൈവർ ആയിരുന്നു എന്ന രീതിയിലുള്ള ഒരു ആരോപണം ഉയർന്നു. PK ശശിയും അഷ്റഫും തമ്മിലുള്ള ചിത്രങ്ങൾ പങ്കുവച്ചാണ് ഇത്തരത്തിലൊരു ആരോപണം ഉയർത്തുന്നത്. ഈ ഏരിയ കമ്മിറ്റി ഓഫീസിന് നേരെ ആക്രമണം നടത്തിയത് PK ശശിയുടെ അറിവോട് കൂടിയാണ് എന്ന രീതിയിലുള്ള ആരോപണങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ ഉയരുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം PK ശശിയും അതുപോലെ തന്നെ മണ്ണാർക്കാട്ടെ CPM-ന്റെ നേതൃത്വം തമ്മിൽ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു. അതിന്റെ എല്ലാം ബാക്കിയായാണ് ഇത്തരത്തിലൊരു ആക്രമണം ഇത്തരത്തിൽ അഷ്റഫ് നടത്തിയെന്നാണ് ഇപ്പോൾ പോലീസും
ശരി, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.